Madayi കോളേജിലെ നിയമന വിവാദത്തിൽ ആരോപണങ്ങൾ തള്ളി M K Raghavan M P. മാനദണ്ഡങ്ങൾ പാലിച്ചാണ് നിയമനം നടത്തിയതെന്ന് പറഞ്ഞ M K Raghavan D C C പ്രസിഡന്റിനെ രൂക്ഷമായി വിമർശിച്ചു. എന്ത് ശ്രമം നടത്തിയാലും തന്നെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും രാഘവൻ പറഞ്ഞു.
സഹകരണ ബാങ്കിൽ ജോലി നൽകുന്നത് പോലെയല്ല കോളേജിലെ നിയമനമെന്ന് ഡി സി സി പ്രസിഡന്റിനെ ഓർമ്മിപ്പിച്ചായിരുന്നു എം കെ രാഘവന്റെ വാർത്താസമ്മേളനം.
ആ ഇന്റർവ്യൂ നടത്തുന്നതിൽ ഗവൺമെൻറ് നിശ്ചയിക്കപ്പെട്ട, പി എസ് സി നിശ്ചയിക്കപ്പെട്ട നോംസാണെല്ലാം. ആദ്യം ബ്ലൈൻഡിനാണ് കൊടുക്കേണ്ടത്. ബ്ലൈൻഡ് ഇല്ലെങ്കിൽ ഡംബ് ആൻഡ് ഡെഫാണ്.
കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയാണ് താനെന്ന് ഓർമ്മിപ്പിച്ച Raghavan D C C president തെറ്റ് തിരുത്തുമെന്നാണ് പ്രതീക്ഷയെന്നും പങ്കുവച്ചു. പയ്യന്നൂർക്കാരനായ എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ കാര്യങ്ങൾ ധരിപ്പിച്ചു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനോട് ഫോണിൽ സംസാരിച്ചു. ഡി സി സി പ്രസിഡന്റിന്റെ തെറ്റായ നടപടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ധരിപ്പിച്ചു. കോളേജിന്റെ സ്ഥാപകനായ താൻ സ്ഥാപനം സർക്കാരിന് വിട്ടുകൊടുക്കുമെന്നും ഭീഷണിപ്പെടുത്തി.
പിന്നെ എന്നെ അങ്ങ് ഇത് കാണിച്ച് എന്നെ അങ്ങനെ ഒറ്റപ്പെടുത്തി കളയാം, വ്യക്തിഹത്യ നടത്തി കളയാം, എന്നെ കള്ളനാക്കി കളയാം, മോഷ്ടാവാക്കി കളയാം വിചാരിച്ചാൽ ഇതിനേക്കാളും വലുത് അതിജീവിച്ചു വന്ന ഒരാളാണ് ഞാൻ. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കൺഫേർഡാണ്, ഡയറക്റ്റ് സെലക്ഷൻ എല്ലാം പറയാൻ കണ്ടതാണ്.
രാഘവനെ അനുകൂലിച്ച് മറ്റ് നേതാക്കളും രംഗത്തിറങ്ങി.
ശ്രീ എം കെ രാഘവൻ്റെ കേസ് കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആക്ഷേപം.
കോലം കത്തിച്ചത് കോൺഗ്രസുകാരാണെന്നും ഈ നടപടി തന്നെ കത്തിക്കുന്നതിന് തുല്യമാണെന്ന രാഘവന്റെ പ്രതികരണത്തിന് ശേഷവും കെ സുധാകരൻ പ്രതികരിച്ചിട്ടില്ല. MediaOne, Delhi.